പൊന്നാര ചങ്കുളെ ആകപ്പാടായിട്ട് സ്വീപ്പായിട്ടോ. കാരണം വെച്ചാൽ നമ്മളിപ്പോഴേ അട്ടപ്പാടിക്ക് പോയിട്ട് മല ഇങ്ങനെ ഇറങ്ങുകയാണ്. കോടമഞ്ഞുണ്ട് കയറിയിട്ട് കണ്ണും മൂക്കും ചെവിയൊന്നും കേൾക്കാത്തൊരവസ്ഥ ഇട്ടോ. ഇപ്പോൾ എന്തായാലും സമയം എത്രയാണ് ചോദിച്ചാൽ ആറേ മുക്കാലായിട്ടേ ഉള്ളൂ. എങ്ങനെയിപ്പോൾ നമ്മൾ മല ഇറങ്ങുക?
ഇവിടേക്ക് കുറച്ച് വെളിച്ചായി. എന്താ വെച്ചാൽ നമ്മൾ അവിടുന്ന് പോകുന്നില്ലേ?
എടാ കാറിൻ്റെ പിന്നാലെ വിട്ടോട്ടോ, ബ്രേക്ക് ലൈറ്റിൻ്റെ അടയാളം വെച്ച് പോവാ. സത്യം പറയുകയാണെന്ന് വെച്ചാൽ അട്ടപ്പാടിക്ക് വരുന്ന സമയത്ത് ഈ സമയത്തേക്കൊന്നും മല ഇറങ്ങിയിട്ട് കാര്യമില്ല കേട്ടോ. പറ്റൂല, ഉറപ്പായിട്ടും പറ്റില്ല. കാരണം വെച്ചാലേ ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ വൈകുന്നേരം ആവണതിന് മുന്നേ നമ്മൾ മല ഇറങ്ങണം കേട്ടോ. പിന്നെന്താ വെച്ചാൽ നമ്മൾ വെച്ചാൽ ബൈക്കുമ്പിലാണ് കടന്ന് പായണത്. ബൈക്കുമ്പിൽ പോണ സമയത്ത് ഇനിയിപ്പോൾ വഴിയിലിപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമോ എന്നൊക്കെ പേടി. വല്ല ആനയെ പുലിയൊക്കെ വന്ന് നിൽക്കാ വെച്ചാൽ കാണില്ല. ഇതാണെങ്കിൽ ലൈറ്റ് ഇട്ടിട്ടും കാര്യമില്ല, ആകെപ്പാടെ സ്വീപ്പായിട്ടോ. അപ്പോൾ എന്തായാലും നമ്മളിങ്ങനെ പോന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കണ്ട ഒരു കാഴ്ച കേട്ടോ ഇത്.
അപ്പാത്തി കൂ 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 അപ്പാത്തി സു.
അല്ല, എനിക്ക് ഫസ്റ്റ് വേണമെന്ന് ഞാൻ പറഞ്ഞില്ല. ഇത് എനിക്ക് വെക്കണ്ട, എനിക്ക് ഫസ്റ്റ് കിട്ടണ്ട, അതാണ് എന്റെ അഭിപ്രായം. ജസ്റ്റ് നോക്കാനാണ് കേട്ടോ. അല്ല, വേറെ ആളില്ലാത്ത.
ആ കാറ് മാറ്റിക്കളി, ബസ് പോണ്ട വഴിയാ.